ഒന്നാമത് ജോജി കൊട്ടേക്കാടൻ ആൻഡ് ടെണ്ടുൽക്കർ മെമ്മോറിയൽ ബാഡ്മിന്റൺ ടൂർണമെന്റ് സംഘടിപ്പിച്ചു. കൂട്ടാല കതിരപ്പള്ളി ശ്രീധരൻ മെമ്മോറിയൽ ബാഡ്മിന്റൺ അക്കാദമിയുടെ നേതൃത്വത്തിൽ അകാലത്തിൽ പൊലിഞ്ഞ ബാഡ്മിന്റൺ താരമായ ജോജി കൊട്ടേക്കാടൻ, മകൻ ടെണ്ടുൽക്കർ എന്നിവരുടെ സ്മരണകൾ ഉണർത്തി അനുസ്മരണ സമ്മേളനവും All Kerala Open Category badminton ടൂർണമെന്റും സംഘടിപ്പിച്ചു. ബാഡ്മിന്റൺ അക്കാദമി രക്ഷാധികാരി കെ എസ് മണിവർണ്ണൻ അധ്യക്ഷത വഹിച്ച ചടങ്ങുകളുടെ ഉദ്ഘാടനം പാണഞ്ചേരി ഗ്രാമപഞ്ചായത്ത് വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ഇ ടി ജലജൻ നിർവഹിച്ചു. അക്കാദമി പ്രസിഡന്റ് കെ സി അഭിലാഷ് അനുസ്മരണ പ്രഭാഷണം നടത്തി. പഞ്ചായത്ത് അംഗം സി എസ് ശ്രീജു, INTUC മണ്ഡലം പ്രസിഡന്റ് ബാബു പാണൻകുടിയിൽ, അനിൽ സാർക്ക്, ടി എം വർഗീസ്, സിബി സെബാസ്റ്റ്യൻ, നിതീഷ് രാജു, സുബി വർഗീസ്, സഞ്ജു തോമസ്, ശ്രീരാഗ് മാധവൻ, കാർത്തിക് മാളക്കാരൻ, രഞ്ജു വർഗീസ്, എബിൻസ് വി എ, സനൂപ്, അമൽ വലക്കാവ്, ജയ്സം പിറവം എന്നിവർ നേതൃത്വം നൽകി. ഓപ്പൺ കാറ്റഗറി ടൂർണമെന്റിൽ വിന്നേഴ്സ് ടീം അംഗങ്ങളായ അതുൽ ആൻഡ് ജെയ്സൺ വൈക്കം എന്നിവർക്ക് 10,000 രൂപ ക്യാഷ് പ്രൈസും ട്രോഫിയും റണ്ണേഴ്സ് ടീം അംഗങ്ങളായ ജിബിൻ, ദീപക് കായംകുളം എന്നിവർക്ക് 5000 രൂപ ക്യാഷ് പ്രൈസും ട്രോഫിയും സമ്മാനിച്ചു.